ഞാനൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുങ്ങിയ സമയം എന്തൊക്കെയോ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ നിന്ന് കട്ടു മുറിച്ചു എന്നൊക്കെ പറഞ്ഞു, ആളെ മാറ്റിക്കളഞ്ഞു എന്ന് പറഞ്ഞു. അത് ഇനി എവിടെയെങ്കിലും ക്ലിപ്പാക്കി എന്നിട്ട് പിന്നെ അങ്ങനെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കണ്ടല്ലോ. അവിടെ ഈ ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഞാൻ എന്റെ വകയിൽ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പറയുമ്പോൾ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ വിഷയങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. മഹാനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഫാത്തിന് മുമ്പും ശേഷവും പവറിന് ഒരു കുറവുമില്ല, പവർ കൂടുകയല്ലാതെ എന്ന് പഠി പഠിപ്പിക്കാൻ പഠിപ്പിച്ചുകൊണ്ട് മഹാനവർകൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സഹായം തേടാൻ, ശഫാഅത്ത് തേടാൻ അതാ ലോകത്തുള്ള എല്ലാ ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് കാണാം. ഇഅലം അന്നഹു യജൂസു വയഹ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫ്ഉ ബിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇടയാളനാക്കി ചോദിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം തേടലും നബി തങ്ങളോട് ശഫാഅത്ത് തേടലും അത് അനുവദനീയമാണെന്ന കാര്യം നീ മനസ്സിൽ ഉറപ്പിക്കണേ. റബ്ബിലേക്ക് സഹായം തേടുന്നതും തവസ്സുലാക്കുന്നതും അതനുവദനീയമാണെന്ന കാര്യം നീ മനസ്സിൽ ഉറപ്പിക്കണേ. വജവാസു സാലിക വഹുസ്നുഹു മിനൽ ഉമൂരിൽ മഅലൂമത്തി ലികുല്ലി ദീനിൻ. അത് നല്ലതാണ്, പുണ്യമാണ്, അനുവദനീയമാണെന്ന കാര്യം മതപരമായി വിവരമുള്ള മതമുള്ള ഏത് കക്ഷിക്കും അറിയപ്പെട്ട സംഗതിയാണ്. അൽ മഅറൂഫത്തി മിൻ ഫിഅലിൽ അംബിയാഇ വൽ മുർസലീൻ, അംബിയാ മുർസലീങ്ങളെ പ്രവൃത്തിയിൽ അറിയപ്പെട്ടതാണ്. വസിയരി സലഫി സാലിഹീൻ, മുൻഗാമികളായ മുഴുവൻ മഹാന്മാരെയും ചരിത്രത്തിലുള്ളതാണ്. വൽ ഉലമാഇ വൽ അവാമി മിനൽ മുസ്ലിമീൻ, സർവ ആലിമീങ്ങളും സാധാരണക്കാരും മുസ്ലിമീങ്ങൾ ചെയ്തു വന്നതാണ്. വലം യുൻകിർ അഹദുൻ ദാലിക മിൻ അഹ്ലിൽ അദിയാൻ, ഒരു മതവിശ്വാസിയും അതിനെ ഇന്നേ വരെ ചോദ്യം ചെയ്തിട്ടില്ല. വലാ സുമിയ ബിഹി ഫീ സമനിൻ മിനൽ അസ്മാൻ, ഒരു കാലത്തും അതിനെതിരായ ഒരു ശബ്ദം കേട്ടിട്ടില്ല. ഹത്താ ജാ ഇബ്നു തൈമിയ്യ, ഇബ്നു തൈമിയ്യ എന്നൊരു മനുഷ്യൻ വരുന്നത് വരെ. ഫതകല്ലമ ഫീ ദാലിക ബികലാമിൻ യുലബ്ബിസു ഫീഹി അലൽ അതേ ബുദ്ധിയില്ലാത്ത ചില ആളുകളെ പിഴപ്പിക്കുന്ന വിശ്വാസം ഇബ്നു തൈമിയ്യ സംസാരിച്ചു. വബ്തദഅ മാ ലം യുസ്ബഖ് ഇലൈഹി ഫീ സായിരിൽ അസാർ, ഒരു കാലത്തും കേൾക്കാത്ത പുതിയൊരു വാദം അദ്ദേഹം ഉന്നയിച്ചു. എന്നിട്ട് പറയാണ് വലിഹാദാ വലിഹാദാ, ഇങ്ങനൊരു പിഴച്ച വാദം ഉന്നയിച്ചതിനാൽ തഅന ഫിൽ ഹികായത്തി അല്ലതി തഖദ്ദമ ദിക്റുഹാ അൻ മാലികിൻ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽപ്പെട്ട മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നടന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവത്തിൽ അദ്ദേഹം ആക്ഷേപം പറഞ്ഞു. അത് അതാ സ്വീകരിക്കാൻ പറ്റാത്ത സനദാണ്, അത് സ്വീകരിക്കാൻ പറ്റാത്ത ചരിത്രമാണ് എന്ന് ഇബ്നു തൈമിയ്യ ആക്ഷേപം പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ പുതിയ ആശയം ചെലവാക്കാനാണ്. ഫൈന്ന ഫീഹാ ഖൗൽ മാലിക് ലിൽ മൻസൂരി, മൻസൂർ എന്ന് പറയുന്ന ഭരണാധികാരിയോട് മഹാനായ മാലിക് ഇമാം പറഞ്ഞൊരു വാക്കുണ്ടാവാ ചരിത്രത്തിൽ, ആ ആ ഉദ്ധരിക്കപ്പെട്ട വിഷയത്തിൽ. അതെന്താണ്? ഇസ്തശ്ഫീ ബിഹി, ഇസ്തശ്ഫീ ബിഹി, മാലിക് ഇമാം പറഞ്ഞതാണ് ഇസ്തശ്ഫീ ബിഹി. ഓ അബൂ ജഅഫറിൽ മൻസൂർ, നിങ്ങൾ റസൂലുള്ളാഹിനോട് ശഫാഅത്ത് തേടിക്കോ എന്ന് മാലിക് ഇമാം പറഞ്ഞതാണ്. ആ വാചകം അതിലുള്ളതിനാൽ, ആ വാചകം ആ സംഭവത്തിലുള്ളതിനാൽ ആ സംഭവം ശരിയല്ലെന്ന് പറയാൻ ഇബ്നു തൈമിയ്യ ശ്രമിച്ചു. വനഹനു ഖദ് ബയ്യന്നാ സിഹ്ഹതഹാ, ആ സംഭവം ശരിയാണെന്നത് അതാ വ്യക്തമായി നമ്മൾ വിവരിച്ചിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, മഹാനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്, നമ്മളത് വിവരിച്ചിട്ടുണ്ട്. വലിദാലിക അദ്ഖൽനൽ ഇസ്തിഗാസത ഫീ ഹാദൽ കിതാബി, അതുകൊണ്ടാണ് നമ്മൾ ഇസ്തിഗാസയെ സംബന്ധിച്ച് ഈ കിതാബിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത്. എന്നിട്ട് മഹാനവർകൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യുന്നതോട് കൂടി റസൂലുള്ളാഹിനെ വിളിച്ച് തേടണമെന്നും മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. വഹസ്ബുക, നിനക്ക് മതിയടോ. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന ഇൻകാർ ഇബ്നു തൈമിയ്യ, ഇബ്നു തൈമിയ്യയുടെ ആ നിഷേധം ലിൽ ഇസ്തിഗാസത്തി, റസൂലുള്ളാഹിനെ വിളിച്ച് തേടുന്നതിനെ, വത്തവസ്സുലി, അള്ളാഹിന്റെ റസൂലിനെ അടയാളനാക്കുന്നതിനെ, ഖൗലുൻ, അതൊരു വാക്കാണ്, ലം യഖുൽഹു ആലിമുൻ ഖബ്ലഹു, അദ്ദേഹത്തിന് മുമ്പ് ലോകത്ത് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. വസാറ ബിഹി ബൈന അഹ്ലിൽ ഇസ്ലാമി മുസ്ല, അതാ ഇസ്ലാമിന്റെ ആൾക്കാരെ മുമ്പിൽ ആ വാദം ഉന്നയിച്ചിട്ട് അദ്ദേഹം കളിപ്പാവയായി പോയി, അദ്ദേഹത്തിന്റെ എല്ലാ നിലയും വിലയും പോയി.
ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു വ്യക്തമായി പറയുകയാണ് ശിഫാഉസ് സഖാബിൽ. അപ്പൊ മുസ്ലിമീങ്ങളെ, നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? മഹാനായ മാലിക് ഇമാമിന്റെ ഏത് വാക്കാണ് ഇസ്തിഗാസക്ക് തെളിവ്? ഇസ്തശ്ഫീ ബിഹി എന്ന വാക്കാണ്. അതാണ് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു വിവരിച്ചത്. ആ വാചകം ഉൾക്കൊള്ളുന്ന ചരിത്രം ഈ പാവപ്പെട്ട ഞാനിവിടെ വെച്ച് സംസാരിക്കുമ്പോ വസ്തശ്ഫീ ബിഹി, റസൂലുള്ളാഹിനോട് നിങ്ങൾ ശഫാഅത്ത് തേടിക്കോ, ഫയുശഫിഉല്ലാഹു തആല, എന്നാൽ അല്ലാഹു തആല ആ നബിയുടെ ശഫാഅത്ത് നിങ്ങൾക്ക് നിങ്ങളെ കാര്യത്തിൽ അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം ഉദ്ധരിക്കുമ്പോ അതാണല്ലോ തെളിവ്. ആ ഉദ്ധരിച്ച വാക്കിനെ പറ്റി ഒറ്റ അക്ഷരം അർത്ഥം പറയാതെ പ്രസംഗിക്കാൻ വന്നാൾ എന്ത് ചെയ്തു എന്നറിയോ? കിതാബിൽ നിന്ന് കട്ടു മുറിച്ചു എന്നൊക്കെ പറഞ്ഞു.
മഹാനായ ഇമാം മാലിക് റഹിമഹുല്ലയും അതുപോലെ തന്നെ അബൂ ജഅഫർ എന്ന് പറയുന്ന ഒരു ഭരണ ഒരു ഗവർണറും മദീനത്തെ പള്ളിയിൽ വെച്ചുണ്ടായ സംഭാഷണത്തിനിടയിൽ ആ സംഭാഷണത്തിനിടയിൽ അബൂ ജഅഫർ അബൂ ജഅഫർ ഇമാം മാലിക്കിനോട് ചോദിക്കേണ്, ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിങ്ങൽ വന്ന് നിൽക്കുമ്പോ ഞാൻ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണോ പ്രാർത്ഥിക്കേണ്ടത് അതോ റസൂലുള്ളാഹിലേക്ക് തിരിഞ്ഞുകൊണ്ടാണോ പ്രാർത്ഥിക്കേണ്ടത്? അതിന് ഇമാം മാലിക്കിന്റെ മറുപടി എന്താണ്? എന്തിനു നീ അള്ളാന്റെ റസൂലിൽ നിന്ന് മുഖം തിരിക്കണം? ആ റസൂല് നിന്റെയും അതുപോലെ തന്നെ നിന്റെ പിതാവായ ആദം അലൈഹിസ്സലാമിന്റെയും വസീലയാണല്ലോ. എപ്പോൾ? ദുന്യാവിലെ കാര്യമല്ല, ഇലല്ലാഹി തആല യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിലേക്കുള്ള വസീലയാണല്ലോ ഖിയാമത്ത് നാളിൽ എന്ന് പറയുന്ന ഭാഗം പേരോട് കട്ടിട്ട് ആ ഭാഗം മൂടി വെച്ചുകൊണ്ട് ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫിഉ ബിഹി എന്നാണ് വായിക്കുന്നത്.
അല്ലാഹി തആല യൗമൽ ഖിയാമ. ഈ വാചകം ഞാൻ വായിച്ചില്ല എന്നാ വലിയ ആരോപണം പറഞ്ഞത്. അത് എന്റെ വിഷയവുമായി ബന്ധപ്പെട്ട വാചകമല്ല. അതുകൊണ്ട് തന്നെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു തെളിവ് പറയുമ്പോൾ അത് ഉദ്ധരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാനും അത് വായിക്കാതെ പോയത്. അല്ലാതെ അവിടെ ഒരു വിഷയവും കട്ടുവെച്ചതല്ല. ഇനി അതും കൂടി വായിച്ചിട്ടുള്ള അർത്ഥവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. ഈ ഈ സംഭവം എവിടെയാണ് ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നത്? പ്രത്യേകം ഒരു ബാബ് കൊടുത്തു ഖാദി ഇയാദ് തങ്ങൾ. എന്താ ബാബ് എന്നറിയോ? മഹാനവറുകൾ കൊടുത്തത് എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കുന്നതിൽ പറയുന്ന അധ്യായം അൽ ബാബു സാലിസു ഫീ തഅളീമി അംരിഹി വ വുജൂബി തൗഖീരിഹി വ ബിരിഹി. റസൂലുള്ളാഹിനെ ബഹുമാനിക്കുന്നതിൽ പറയുന്ന അധ്യായം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കൽ നിർബന്ധമാണെന്നും അവിടുത്തേക്ക് നന്മ ചെയ്യൽ നിർബന്ധമാണെന്നും പറയുന്ന അധ്യായം. ശേഷം മഹാനവറുകൾ ഒരു ഫസ്ൽ കൊടുക്കുകയാണ്, ഫീ ആദത്തി സ്വഹാബത്തി ഫീ തഅളീമിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനെ സഹാബത്ത് ബഹുമാനിക്കുന്നതിൽ പറയുന്ന ഫസ്ല്, വതൗഖീരിഹി വഇജ്ലാലിഹി, അള്ളാഹുവിന്റെ റസൂലിനെ ആദരിക്കുന്നതിൽ പറയുന്ന അധ്യായം ഫസ്ല്. അതിന് ശേഷം മഹാനവറുകൾ ഫസ്ലുൻ, വേറൊരു ഫസ്ൽ കൊടുത്തിട്ട് പറയാണ്, വഅലം നീ ഉറപ്പിക്കണേ, വഅലം നീ ഉറപ്പിക്കണേ, അന്ന ഹുർമത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം ബഅദ മൗതിഹി, റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം, വതൗഖീറഹു വതഅലീമഹു ലാസിം, അവിടുത്തോടുള്ള അതേ ബഹുമാനവും അവിടുത്തോടുള്ള ആദരവും അതെല്ലാം എന്നും നിലനിൽക്കുന്നതാണ്. കമാ കാന ഫീ കമാ കാന ഹാല ഹയാതിഹി, റസൂലുള്ള വഫാത്താകുന്നതിന് മുമ്പ് എന്തെല്ലാം മഹത്വമുണ്ടോ, എന്തെല്ലാം സ്ഥാനമുണ്ടോ, അതൊക്കെ വഫാത്തിന് ശേഷവുമുണ്ടെന്ന് നീ ഉറപ്പിക്കണേ. അത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറയുമ്പോ, റസൂലുള്ളാഹിനെ ഓർമ്മിക്കുമ്പോ, റസൂലുള്ളാഹിന്റെ ഹദീസ് പറയുമ്പോ, അവിടുത്തെ നടപടി സ്വീകരിക്കുമ്പോ, അവിടുത്തെ പേര് കേൾക്കുമ്പോ, അവിടുത്തെ ചരിത്രം പറയുമ്പോ, അവിടുത്തെ കുടുംബവുമായി ബന്ധപ്പെടുമ്പോ, അവിടുത്തെ അഹ്ലുബൈത്ത് തങ്ങന്മാരുമായി ബന്ധപ്പെടുമ്പോ, ഇതിലെല്ലാം റസൂലുള്ളാഹിനോടുള്ള ബഹുമാനം വഫാത്തിന് ശേഷം അതേ ഒരേ നിലക്ക് നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഓരോന്നോരോന്നോരോന്നായി വിവരിക്കുകയാണ്. ആ വിവരിക്കുന്ന കൂട്ടത്തിൽ മഹാനവറുകൾ പറയുകയാണ്, നമ്മളെ മുൻഗാമികളെ പതിവെന്താണെന്നറിയോ? വല്ലാത്ത അദബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിൽ. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, വാജിബുൻ അലാ കുല്ലി മുഅ്മിനിൻ, എല്ലാ മുഅ്മിനിനും നിർബന്ധമാണ്. മതാ ദക്കറഹു ഔ ദുകിറ ഇൻദഹു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് അവൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അവന്റെ അടുക്കൽ വെച്ച് പറയപ്പെട്ടാൽ, അൻ യഖ്ലഅ വയഖ്ശഅ വയതവഖറ വയസ്കുന മിൻ ഹറകതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് കേൾക്കുമ്പോ വിനയം കാണിക്കണം, താഴ്മ കാണിക്കണം, ബഹുമാനം കാണിക്കണം. വയസ്കുന മിൻ ഹറക്കത്തിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് കേൾക്കുമ്പോ അനങ്ങുന്നവൻ അനങ്ങാതെ അവിടെ നിൽക്കണം. വയഖുദ ഫീ ഹൈബതിഹി, റസൂലുള്ളാഹിന്റെ മഹത്വത്തെ കുറിച്ച് അവന്റെ മനസ്സ് പിടികൂടണം. വൈജ്ലാലിഹി, തങ്ങളോടുള്ള ആദരവ് അവന്റെ മനസ്സിൽ പിടികൂടണം. ബിമാ കാന യഖുദുഹു ബിഹി നഫ്സഹു ഔ കാന ബൈന യദൈഹി വയതഅദ്ദബ ബിമാ അദ്ദബനല്ലാഹു ബിഹി. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ എന്തൊരദബാണോ കാണിക്കാൻ പറഞ്ഞത്, ആ അദബ് ശരിക്കും റസൂലുള്ളാഹിന്റെ പേര് പറയുമ്പോൾ വരെ അവിടുത്തെ മുമ്പിൽ കാണിക്കുന്ന അദബ് കാണിക്കണം. എന്നിട്ട് പറയാൻ ഖാലൽ ഖാദി അബുൽ ഫദ്ൽ വഹാദിഹി കാനത സീറത സലഫിനാ സ്സാലിഹി വഇമ്മത്തിനൽ മുഅദീൽ, നമ്മളെ മുൻഗാമികളായ ഇമാമിങ്ങൾ, മുൻഗാമികളായ സജ്ജനങ്ങൾ റളിയല്ലാഹു അൻഹും അവരൊക്കെയും അങ്ങനെയാ ചെയ്തത്. എന്നിട്ടതിന് തെളിവ് പറയാണ്, ഹദ്ദസനൽ ഖാദി അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ഇബ്നു അബ്ദുറഹ്മാൻ അൽ അശ്അരി ഖാദി Abu Abdullahi Muhammad bin Abdurrahman al Ash'ari എന്ന എന്റെ ഉസ്താദ് എന്നോട് പറഞ്ഞു. അബുൽ ഖാസിം അഹ്മദ് ബിൻ ബഖീൽ ഹാക്കിം റളിയല്ലാഹു അൻഹുവും പറഞ്ഞു. രണ്ട് ഉസ്താദുമാര്. വഗൈറു വാഹിദിൻ, വേറെയും പല ഉസ്താദുമാരും പറഞ്ഞു. ഫീമാ ജാസൂ ഫീനിഹി, എനിക്ക് ഫീമാ ജാസൂനിഹി, എനിക്ക് ഇജാസത്ത് തന്നുകൊണ്ട് അതാർക്കും പറഞ്ഞു കൊടുക്കാമെന്ന് എനിക്ക് സമ്മതം പറഞ്ഞുകൊണ്ട് എന്റെ ഉസ്താദുമാർ എനിക്ക് പറഞ്ഞു തന്നു. ഖാലു, അവരെന്താ ഇവരൊക്കെ പറഞ്ഞതെന്താ? അഖബറന Abul Abbas Ahmad bin Umar bin Dilhas, Abul Abbas Ahmad bin Umar bin Dilhas റളിയല്ലാഹു അൻഹു ഞങ്ങളോട് പറഞ്ഞു, ശിഷ്യന്മാരായ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. ഖാല ഹദ്ദസനാ അബുൽ ഹസൻ അലി ഇബ്നു ഫീരിൻ, ആ അബുൽ അബ്ബാസ് തങ്ങൾ എന്താ പറഞ്ഞത്? നമ്മളോട് അബുൽ ഹസൻ അലി ഇബ്നു ഫീർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അവരെന്താ പറഞ്ഞത്? ഹദ്ദസനാ Abu Bakr Muhammad bin Ahmad bin Faraj, അതേ Abu Bakr Muhammad bin Ahmad bin Faraj റളിയല്ലാഹു അൻഹു ഞങ്ങളോട് പറഞ്ഞു. ഹദ്ദസനാ അബുൽ ഹസൻ അബ്ദുല്ലാഹി ബിൻ മുൻതാബ്, അബുൽ ഹസൻ അബ്ദുല്ലാഹി ബിൻ മുൻതാബ് തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. ഹദ്ദസനാ യഅഖൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ അബി ഇസ്രായീൽ, ഞങ്ങളോട് യഅഖൂബ് ബിൻ ഇസ്രായീൽ ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം ഇബ്നു അബി ഇസ്രായീൽ റഹിമഹുല്ലാഹ് പറഞ്ഞു. ഹദ്ദസനാ ഇബ്നു ഹുമൈദ്, ഞങ്ങളോട് ഇബ്നു ഹുമൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇവിടെ ഇബ്നു ഹുമൈദ് എന്ന് വായിക്കുന്നതിന്റെ വാക്കിൽ അബൂ ഹുമൈദ് എന്നായി പോയി. അതാണ് മൂപ്പര് വലിയ വിഷയമായി പറഞ്ഞത്. ഇനി ഞാൻ പറയട്ടെ, എന്നിട്ട് എന്താ പറഞ്ഞത്? ഖാല, ആ മഹാൻ എന്താ പറഞ്ഞത്? നാദറ അബൂ ജഅഫർ അമീറുൽ മുഅ്മിനീൻ. ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു വന്ന് തുടങ്ങിയ സംഭവം, അബൂ ജഅഫർ അമീറുൽ മുഅ്മിനീൻ അബൂ ജഅഫർ മൻസൂർ റളിയല്ലാഹു അൻഹു മാലിക് ഇമാം റളിയല്ലാഹു അൻഹുമായി ഒരു ചർച്ചക്ക് വന്നു. ആ ചർച്ചയിലാണ് ബഹുമാനപ്പെട്ട മാലിക് ഇമാം തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അറിയിക്കുന്ന ആയത്തുകൾ ഓതിക്കൊടുത്തിട്ട് ഭരണാധികാരിയോട് പറയാണ്, യാ അമീറുൽ മുഅ്മിനീൻ, ഓ മുഅ്മിനീങ്ങളുടെ നേതാവായവരെ, ലാ തർഫഅ സൗതക ഫീ ഹാദൽ മസ്ജിദി, ഈ മദീനത്തെ പള്ളിയിൽ നിങ്ങൾ ശബ്ദമുയർത്തരുത് കേട്ടോ, ഈ പള്ളിയിൽ നിങ്ങൾ ശബ്ദമുയർത്തരുത് കേട്ടോ. ഫഇന്നല്ലാഹ തആല അദ്ദബ ഖൗമൻ, കാരണം അല്ലാഹു തആല ഒരു വിഭാഗത്തിന് അദബ് പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹ് പറഞ്ഞു, ഫഖാല ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയില്ലായ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശബ്ദത്തേക്കാൾ നിങ്ങളെ ശബ്ദമുയർത്തരുതെന്ന് അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. വമദഹ ഖൗമൻ, ഒരു വിഭാഗം ജനങ്ങളെ അല്ലാഹു തആല മദ്ഹ് പറഞ്ഞിട്ടുണ്ട്. ഫഖാല, അങ്ങനെ അല്ലാഹ് പറഞ്ഞു, ഇന്നല്ലദീന യഗുല്ലൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ആയ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പതുക്കെ സംസാരിക്കുന്ന ആളുകൾ, അവരെ പറ്റി അല്ലാഹ് പറഞ്ഞു, ഉലൈകല്ലദീന അംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ, തഖ്വക്ക് വേണ്ടി അല്ലാഹു തആല ഹൃദയം സെലക്ട് ചെയ്തവരാണെന്ന് പറഞ്ഞു. വദമ്മ ഖൗമൻ വദമ്മ ഖൗമൻ, ഒരു വിഭാഗത്തെ അതാ അല്ലാഹു തആല ആക്ഷേപിച്ചു. ഫഖാല, അങ്ങനെ അല്ലാഹ് പറഞ്ഞു, ഇന്നല്ലദീന യുനാദൂനകല്ലായ, നബിയെ തങ്ങളെ വീട്ടിന്റെ അപ്പുറത്ത് വന്നിട്ട് തങ്ങളോട് അതവും ഗുരുത്വവുമില്ലാതെ വീട്ടിന്റെ അടുക്ക പോയിട്ട് അതവില്ലാതെ വിളിക്കുന്നവരെ ആക്ഷേപം പറഞ്ഞു. വഅന്ന ഹുർമതഹു, ഇനിയുള്ളതാ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വഅന്ന ഹുർമതഹു മയ്യിതൻ കഹുർമതിഹി ഹയ്യാ, റസൂലുള്ളാഹിക്ക് ജീവിതകാലത്ത് എന്തൊരു ബഹുമാനമുണ്ടോ അത് തന്നെയാണ് വഫാത്തിന്റെ ശേഷവും കേട്ടോ. ഒരു കുറവുമില്ലേ ഭരണാധികാരി. മാലിക് ഇമാം അത് പറയാണ്. ഇനി നിങ്ങൾ കേൾക്കണം. ഫസ്തകാന ലഹാ അബൂ ജഅഫറിൻ. അപ്പൊ അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു അതാ അച്ചടക്കത്തോടെ താഴ്മ കാണിച്ചുകൊണ്ട് കേൾക്കാൻ ഒരുങ്ങി. എന്നിട്ട് മഹാനായ മാലിക് ഇമാമിനോടൊരു ചോദ്യം, യാ അബാ അബ്ദില്ലാ അസ്തഖ്ബിലുൽ ഖിബ്ലത വ അദ്ഉ, ഞാൻ ഖിബ്ലക്ക് തിരിഞ്ഞിട്ടാണോ ദുആ ചെയ്യേണ്ടത്? അം അസ്തഖ്ബിലു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് എന്റെ മുഖം തിരിച്ച് ഞാൻ റസൂലുള്ളാഹിനെ കൊള്ള മുന്നിട്ടിട്ടാണോ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? നാല് മദ്ഹബിന്റെ ഇമാമികൾപ്പെട്ട മാലിക് ഇമാമിനോട് ഭരണാധികാരി ചോദിക്കുകയാണ്. ആ സമയത്ത് മഹാനവറുകളുടെ മറുപടി ശരിക്കും നിങ്ങൾ കേൾക്കൂ. ഫഖാല, മാലിക് ഇമാമിന്റെ മറുപടി, വലിമ തസ്രിഫു വജ്ഹക അൻഹു, എന്തിനാണ് നിങ്ങളെ മുഖം റസൂലുള്ളാഹിനെ തൊട്ട് നിങ്ങൾ തിരിക്കുന്നത്? ഇത് ഖിയാമത്ത് നാളിലുള്ള സംഭവമാണോ മുസ്ലിമീങ്ങളെ? മദീനയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത് എന്നാ ചോദ്യം. ആ ചോദ്യത്തിന് മാലിക് ഇമാമിന്റെ മറുപടിയാണ്, നിങ്ങളെ മുഖമെന്തിനാ തിരിക്കുന്നത്? അൻഹു, റസൂലുള്ളാഹിനെ തൊട്ട് നിങ്ങളെന്തിനാ തിരിക്കുന്നത്? വഹുവ വസീലതുക, ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഇടയാളനല്ലേ. വവസീലത്തു അബീക ആദം അലൈഹിസ്സലാം, നിങ്ങളെ ഉപ്പാപ്പ ആദം നബിക്കും ഇടയാളനല്ലേ. ഇലല്ലാഹി തആല, അല്ലാഹു തആലയിലേക്ക്, അല്ലാഹു തആലയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ ഇടയാളനല്ലേ. യൗമൽ ഖിയാമ, ഖിയാമന്നാളിൽ ഇടയാളനല്ലേ. ഖിയാമന്നാളിൽ ഇടയാളനാണെങ്കിൽ അത് വഫാത്തിന്റെ ശേഷമല്ലേ? ഖിയാമന്നാൾ വഫാത്തിന് മുമ്പല്ലല്ലോ. അപ്പൊ വഫാത്തിന് ശേഷം തന്നെ അതിന്റെ വിശദീകരണമാ ഞാൻ ഇപ്പൊ പറയുന്നത്. മാലിക് ഇമാം പറഞ്ഞതിന്റെ അർത്ഥമാ പറയുന്നത്. അതുകൊണ്ട് എന്ത് വേണോന്നാ പറഞ്ഞത്? അതുകൊണ്ട് ഖിയാമന്നാളിൽ നോക്ക, ഇവിടെ നിങ്ങളൊന്നും വേണ്ടാന്നാണോ പറഞ്ഞത്? അത് ഖിയാമന്നാളിൽ നോക്ക, ഇവിടുന്ന് അത് വേണ്ടാന്നാണോ മാലിക് ഇമാമിന്റെ അടുത്ത വാചകം? അടുത്ത വാചകം ശരിക്കും മനസ്സിലാക്കൂ മുസ്ലിമേ. ബൽ, അതുകൊണ്ട് നിങ്ങൾ ഖിബ്ലക്ക് തിരിഞ്ഞിട്ടല്ല പറയേണ്ടത്. ഇസ്തഖ്ബിൽഹു, നിങ്ങൾ റസൂലുള്ളാഹിനെ കൊള്ള മുന്നിട്ട് കൊണ്ട് പ്രാർത്ഥിക്കൂ. വസ്തശ്ഫി ബിഹി, ആ റസൂലുള്ളാഹിനോട് നിങ്ങൾ ശഫാഅത്ത് തേടൂ, ശഫാഅത്ത് തേടൂ, ശഫാഅത്ത് തേടൂ. മാലിക് ഇമാം ഒരു സംശയവുമില്ലാത്ത നിലക്ക് റസൂലുള്ളാഹിനെ കൊള്ള തിരിഞ്ഞിട്ട് റസൂലുള്ളാഹിനോട് ശഫാഅത്ത് തേടാനാ പറഞ്ഞത്. ഈ വാചകമായി ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു തെളിവായി ഉദ്ധരിച്ചത് മുസ്ലിമീങ്ങളെ. അത് തന്നെയാ ഞാനും തെളിവായി പറഞ്ഞത്. അത് തെളിവല്ലെന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല.
ഞാനത് പഠിച്ചിട്ടും എന്റെ ഉസ്താദുമാരിൽ നിന്ന് പൊരുത്തം വാങ്ങിയിട്ടും തന്നെയാ പ്രസംഗിച്ചത്. ശരിക്ക് നിങ്ങൾ മനസ്സിലാക്ക്, മദീനയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത് എന്നാ ചോദ്യം. ആ ചോദ്യത്തിന് മാലിക് ഇമാമിന്റെ മറുപടിയാണ്, നിങ്ങളെ മുഖമെന്തിനാ തിരിക്കുന്നത്? അൻഹു റസൂലുള്ളാഹിനെ തൊട്ട് നിങ്ങളെന്തിനാ തിരിക്കുന്നത്? വഹുവ വസീലതുക, ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഇടയാളനല്ലേ. വവസീലത്തു അബീക ആദം അലൈഹിസ്സലാം, നിങ്ങളെ ഉപ്പാപ്പ ആദം നബിക്കും ഇടയാളനല്ലേ. ഇലല്ലാഹി തആല, അല്ലാഹു തആലയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ ഇടയാളനല്ലേ. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഇടയാളനല്ലേ. ആദം നബിയും അതാ ഇടയാളനാക്കുന്ന നേതാവല്ലേ. കാരണം ബുഖാരി ഒന്ന് മറിച്ചു നോക്കൂ, ഖിയാമത്ത് നാളിൽ എല്ലാരും ബേജാറാകുന്ന സമയത്ത് ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള അമ്പിയാക്കളെ ഇടയാളനാക്കാൻ ചെല്ലുമ്പോ ഓരോ അമ്പിയാക്കളും മാറി മാറി നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ചെല്ലാൻ പറയുമ്പോൾ ബുഖാരിയിലുണ്ടല്ലോ, ഇസ്തിഗാസൂ ബി ആദമ, ആദം നബിയോട് ഇസ്തിഗാസ ചെയ്തു നോക്കി, തേടി നോക്കി, തേടിയിട്ട് ഉത്തരം കിട്ടിയില്ല. നിങ്ങൾ നൂഹ് നബിന്റെ അടുത്ത് പോയിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ പോയി പോയി അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് വന്നിട്ട് ഇസ്ഫഅലനാ, ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യണേ നബിയേ എന്ന് പറയുമ്പോൾ അനലഹാ, ഞാൻ തന്നെയാണ് അതിന് അർഹൻ, ഞാൻ തന്നെയാണ് അതിന് അർഹൻ എന്ന് പറയുന്നൊരു രംഗമുണ്ടല്ലോ. ആ രംഗം സൂചിപ്പിച്ചുകൊണ്ട് അതാ പറയുകയാണ് മാലിക് ഇമാം റളിയല്ലാഹു അൻഹു, ഖിയാമത്ത് നാളിൽ നിങ്ങൾക്കും ആദം നബിക്കും ഇടയാളനല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഖിബ്ലക്ക് തിരിഞ്ഞിട്ടല്ല പറയേണ്ടത്. ഇസ്തഖ്ബിൽഹു, നിങ്ങൾ റസൂലുള്ളാഹിനെ കൊള്ള മുന്നിട്ട് കൊണ്ട് പ്രാർത്ഥിക്കൂ. വസ്തശ്ഫി ബിഹി, ആ റസൂലുള്ളാഹിനോട് നിങ്ങൾ ശഫാഅത്ത് തേടൂ രാജാവേ. ഫയുശഫിഹു, അപ്പ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് അല്ലാഹ് സ്വീകരിക്കും കേട്ടോ. ഫയുശഫിഹുല്ലാഹ്, അതിനെന്താ തെളിവ്? ഖുർആനാ തെളിവ്. ഖാല അല്ലാഹു തആല, അല്ലാഹ് പറഞ്ഞതാണ്, ലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. തെറ്റ് ചെയ്തു പോയ ആളുകൾ നബിയെ തങ്ങളെ സമീപത്ത് വന്നിട്ട് തങ്ങളോടവര് സങ്കടം പറയുകയും എന്നിട്ടവരതാ അള്ളാഹിനോട് തൗബ ചെയ്യുന്നതിന്റെ പുറമെ തങ്ങളോട് തന്നെ റെക്കമെൻഡിനാവശ്യപ്പെടുകയും എന്നിട്ടതാ റെക്കമെൻഡ് അവിടുന്ന് ചെയ്യുകയും ചെയ്താൽ അവരെ ദോഷം പൊറുക്കപ്പെടുമെന്ന് പറയുന്ന ഒരായത്തുണ്ട്. ഇബ്നു കസീർ വരെ അതിന്റെ തഫ്സീർ പറഞ്ഞത് അങ്ങനെയാണ്. ആ ആയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് തേടുന്നതിന് തെളിവായി അവിടെ ഉദ്ധരിക്കുകയാണ്. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഖുർആനിൽ ആയത്ത് ഓതിയിട്ട് റസൂലുള്ളാഹിനോട് തേടണമെന്ന് പറഞ്ഞ ആയത്ത് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു അൻഹു തന്നെ രാജാവിനോട് റസൂലുള്ളാഹിനെ വിളിച്ച് തേടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഓതിക്കൊടുത്ത സംഭവമാണ് ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു കിതാബ് ശിഫയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതാണ് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു തെളിവ് പറഞ്ഞത്. അതാ ഇമാം സുബ്കി പറയുന്നത് ആ ആയത്ത് തെളിവാണെന്ന് മാലിക് ഇമാം പഠിപ്പിച്ച ഈ വിഷയം വന്നപ്പോൾ ഇബ്നു തൈമിയ്യക്ക് നിൽക്കക്കള്ളിയില്ലാതെ ആ സനദ് ശരിയില്ലെന്ന് പറഞ്ഞു നോക്കി, അത് ശരിയാണെന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഞാൻ സനദ് വായിക്കുമ്പോ ഇബ്നു ഹുമൈദ് വായിക്കേണ്ട സ്ഥലത്ത് അബൂ ഹുമൈദ് ആയിപ്പോയി. അപ്പോഴേക്ക് ഓ സനദിൽ ആളെ മാറ്റി. ഓ അബൂ ഹുമൈദ് നായ എന്താ എനിക്ക് കിട്ടുക കാര്യം? അബൂ ഹുമൈദ് നാക്കിയോണ്ട് എനിക്ക് ഒരു കാര്യവും കിട്ടാനില്ല. കാരണം സുബ്കി ഇമാം തങ്ങളെ കിതാബിലും അതുപോലെ ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിലും സർവ്വ കിതാബിലുമുള്ളത് ഇബ്നു ഹുമൈദ് എന്ന് തന്നെയാണ്. പിന്നെ അബൂ ഹുമൈദ് നാക്കേണ്ട ആവശ്യം എനിക്കെന്താണ്? അപ്പൊ ഇമാം നിങ്ങൾ പറഞ്ഞത് എന്തിന് തിരിമറി നടത്തണം, അതിന്റെ ഒരാവശ്യവുമില്ല. വാക്കിൽ വന്ന പിഴവ് പിടിച്ചുകൂടിയിട്ട് അതിലൂടെ അനുയായികളെ പറ്റിക്കാമെന്ന് മനസ്സിലാക്കിയത് വാസ്തവത്തിൽ മുന്നിലിരിക്കുന്ന ജനങ്ങളെ വഞ്ചിക്കലായി പോയി എന്ന് മാത്രമേ ആ വിഷയം സംസാരിച്ചവരെ കുറിച്ച് ഞാൻ പറയുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്നവർ ആഹാരം ചിന്തിക്കുന്നത് നല്ലതാണെന്ന് മാത്രമേ ഈ സമയത്ത് ഉണർത്തുന്നു. സുബ്കി ഇമാമിനെ വിമർശിക്കാൻ പിന്നെ മറ്റൊരാൾ വന്നു. അദ്ദേഹത്തിന്റെ പേരാണ് സഹോദരന്മാരെ ഈ പുസ്തകമെഴുതിയ വ്യക്തി അസ്സാരിമുൽ മുങ്കി എന്ന് പറയുന്ന അതേ ഒരു ഒരു പുസ്തകമെഴുതിയ വ്യക്തി, ആ ഇബ്നുൽ ഹാദി എന്ന് പറയുന്ന വ്യക്തി സുബ്കി ഇമാമിനെ വിമർശിച്ചുകൊണ്ട് ഇതിൽ ചില പൊട്ടപ്പോയത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പൊട്ടപ്പോയത്തം കണ്ടിട്ട് ഒരു സാധു പെട്ടുപോയി കേട്ടോ. അതുകൊണ്ട് തന്നെ കിതാബ് വെച്ചിട്ട് തന്നെ നമുക്ക് ആ വിഷയത്തിൽ അന്ന് ഞാൻ പറഞ്ഞതുപോലെ മുട്ടേണ്ടി വന്നാൽ മുട്ടാമെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. പറഞ്ഞ പൊട്ടപ്പോയത്തം കേൾക്കണോ? മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ജീവിച്ച മാലിക് ഇമാം നൂറ്റി എഴുപത്തി ഒമ്പതിലാ വഫാത്തായത്, സുഫിയാൻ സൗരി തങ്ങൾ നൂറ്റി അറുപത്തി ഒന്നിലാ വഫാത്തായത്. അക്കാലഘട്ടത്തിൽ ജീവിച്ചൊരു മഹാപണ്ഡിതൻ അതേ ഇബ്നു ഹുമൈദിൽ മഅ്മരി.
ആ മഹാനാണ് മാലിക് ഇമാം ഇമായുള്ള ഈ സംഭാഷണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇമാം സുബ്കി അങ്ങനെയാ വിവരിച്ചത്. എന്നാൽ അങ്ങനെ വരുമ്പോ ഈ സഹീഹാണെന്ന് വന്നു പോകും. അതിനെന്ത് ചെയ്തു എന്നറിയോ? ഈ കൂട്ടരെന്ത് ചെയ്തു എന്നറിയോ? ഇബ്നു ഹുമൈദിനെ അങ്ങ് മാറ്റിവെച്ചു. ഇബ്നു ഹുമൈദിൽ മഅ്മരിയെ ഇബ്നു ഹുമൈദ് റാസി എന്ന പേരിൽ മറ്റൊരാളാക്കി മാറ്റി. എന്നിട്ട് എന്നെ വിമർശിക്കുകയാണ്. ഇബ്നു ഹുമൈദ് എന്ന് പറഞ്ഞാൽ ഇതാ പേരോട് പേരോടിനത് സമർത്ഥിക്കാൻ കഴിയൂല, അതുകൊണ്ടാണ് അബൂ ഹുമൈദ് എന്നാക്കിയതെന്നാ പറഞ്ഞത്.
എന്തിന്? ആ സനദിലെ കുഴപ്പക്കാരനെ പിടികൂടാതിരിക്കാൻ, ആ സനദിലെ കുഴപ്പക്കാരനെ പിടികൂടാതിരിക്കാൻ. ശ്രദ്ധിക്കൂ, എല്ലാവരും അവിടെ ഇരിക്കും, എല്ലാവരും അവിടെ ഇരിക്കുക. നിങ്ങൾ പ്രസംഗം ശ്രദ്ധിക്കുക. ഇവിടെ എന്തുണ്ടെങ്കിലും അതൊക്കെ നോക്കാനും നോക്കാനും വളണ്ടിയർമാരും ആളുകളുമുണ്ട്. ഞാൻ പറയുന്ന വിഷയം ശ്രദ്ധിക്കുക, ശരിക്ക് ശ്രദ്ധിച്ചോ. സനദ് വായിക്കുന്നിടത്തും കൃത്രിമം കാണിച്ചിട്ടുണ്ട്. ഹദ്ദസന അബൂ ഹുമൈദ് എന്നാണ് വായിച്ചിട്ടുള്ളത്. അബൂ ഹുമൈദ് എന്ന് ശിഫയിലില്ല, ആള് തന്നെ മാറിപ്പോയി. ഹുമൈദിന്റെ ബാപ്പാന്നാണ് അബൂ ഹുമൈദ് എന്നാൽ അർത്ഥം. സനദിലുള്ള വ്യക്തി ഹുമൈദിന്റെ മോനാണ്, ഇബ്നു ഹുമൈദാണ്. ആ വ്യക്തി ആ സനദിൽ കൊള്ളരുതാത്തവനാണ്. മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നാ പറയട്ടെ, ഇബ്നു ഹുമൈദ് റാസിയാണ് അതിന്റെ പരമ്പരയിലുള്ളതെന്ന് ഒരു സനദ് മുഖേനയും ഖിയാമത്ത് നാൾ വരെ തെളിയിക്കാൻ സാധ്യമല്ല. ഒരു പണ്ഡിതനും ഒരു വ്യക്തിക്കും സാധ്യമല്ല. ഇക്കാര്യം ഞാൻ പ്രത്യേകം ഉണർത്തുന്നത്, ഞാനൊരു കിതാബിൽ തിരിമറി നടത്തിയവരും സനദിലുള്ള വ്യക്തിയെ മാറ്റിയവരുമാണെന്ന് പറഞ്ഞപ്പോഴാണല്ലോ സുഹൃത്തുക്കളെ അത് മുട്ടയിൽ തന്നെ അങ്ങ് ചത്തുപോയത്. ആ സമയം അതങ്ങനെ തന്നെ ആകണ്ട രംഗമാണ് കേട്ടോ. അത്രേ ഇപ്പോൾ ഞാൻ അതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. ഞാൻ.